ജീവിച്ചിരിക്കുന്ന ഫുട്ബോൾ യുഗത്തിലെ ഭ്രാന്തമായ കളിയഴകിനെ പ്രാചീനതയുടെ പന്താട്ട സിദ്ധി കൊണ്ട് പാതിചത്ത കരിയർ പൂർണ്ണനാകുമെന്ന് കൊതിപ്പിക്കും വിധം വീണ്ടും സ്കില്ലുകൾ പടുത്ത് ഇന്നും അയാൾ പല മൈതാനങ്ങളിലുമുണ്ടത്രേ. അതെ, പറയുന്നത് നെയ്മറിന്റെ കഥയാണ്. പ്രതീക്ഷകളുടെ കരിയറിന്റെ രണ്ടാം ഊഴം. ചത്തുപഴകിയവന്റെ ഫുട്ബോൾ ഹിസ്റ്ററിയിൽ നിന്നും ഇത്രയും ആരാധകരെ സൃഷ്ടിച്ച മറ്റൊരു കളിക്കാരനുണ്ടോ? മാർച്ച് 26-ന് പുലർച്ചെ നീണ്ട 17 മാസങ്ങൾക്കിപ്പുറം മുൻ ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്കെതിരെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീൽ കുപ്പായത്തിൽ അതേ നെയ്മർ ഇറങ്ങുന്നുണ്ട്. അതെ, NEYMAR🇧🇷 vs ARGENTINA മത്സരം. കൊളംബിയക്കെതിരെ, അർജന്റീനയ്ക്കെതിരെ നെയ്മറിൽ മാത്രമാകുന്നില്ല പ്രതീക്ഷ. ബാഴ്സയുടെ പോരാളി റാഫീനയുണ്ട്, റയലിന്റെ റോഡ്രിഗോ വിനീഷ്യസ് ഉണ്ട്, എൻട്രിക്കുണ്ട്, ആഴ്സണലിന്റെ ഗബ്രിയൽ ഉണ്ട്, ലിവർപൂളിന്റെ കാവൽക്കാരൻ അലിസണുമുണ്ട്. പരിഹാസപ്പക പൊട്ടിച്ച ആന്റണി പ്രൈമാകുമ്പോൾ ടീമിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഡിഗ്രിക്കൊപ്പം ഫുട്ബോൾ കരിയറും ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്കിതാ ഒരു നല്ല അവസരം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.